Welcome to Modern Designs Ambily. ഇന്ന് ജോർജറ്റും നെറ്റ് മെറ്റീരിയലും വെച്ചിട്ടുള്ള അംബ്രല്ല മോഡലിലുള്ള ഒരു പാർട്ടി വെയർ ചുരിദാർ ടോപ്പാണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ വർക്ക് വരുന്ന നെറ്റിൻ്റെ മെറ്റീരിയൽ അര മീറ്ററാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ജോർജറ്റിൻ്റെ മെറ്റീരിയലും എടുത്തിട്ടുണ്ട്. ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യാം. നമ്മൾ ഇതുപോലെ 2 ലെയറായിട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കോർണർ പോർഷനിൽ വച്ചിട്ട് ഒരു കോൺ ഷേപ്പിൽ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്തും ഇതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ലൈനിങ് ക്ലോത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഷേപ്പ് വരുന്ന പോർഷനിൽ സീം അലവൻസ് ഉൾപ്പെടെ 10 ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ 10 ഇഞ്ച് വരുന്ന പോർഷൻ നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ടോപ്പ് പോർഷനിൽ നിന്നും അത്രയും പോർഷൻ നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. 12.5 ഇഞ്ചാണ് വരുന്നത്. ആ 12.5 ഇഞ്ച് നമുക്ക് റൗണ്ടിലുമായിട്ടൊന്ന് അടയാളപ്പെടുത്തി ആ പോർഷനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ആ പോർഷൻ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനൊന്ന് മെഷർ ചെയ്ത് നോക്കാം. അപ്പോഴേക്കും നമുക്ക് 10 ഇഞ്ച് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനിലേക്കുള്ള ലെങ്ത് 31 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 32.5 ഇഞ്ച് ലെങ്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. 32.5 ഇഞ്ച് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 32.5 ഇഞ്ച് ലെങ്ത് നമ്മളിതുപോലെ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. സ്കേർട്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ക്ലോത്തിൽ നമുക്ക് 1 ഇഞ്ച് കുറച്ച് ലെങ്ത് മതിയാകും. സ്കേർട്ട് പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ക്ലോത്ത് നമുക്കങ്ങ് മടക്കി വയ്ക്കാം. ഇനി നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ജോർജറ്റിൻ്റെ ക്ലോത്ത് അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഹാഫായിട്ട് ഫോൾഡ് ചെയ്യുമ്പോൾ 11 ഇഞ്ച് വിഡ്ത്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്തും ഫോൾഡ് ചെയ്ത് കൊടുക്കാം. യോക്ക് പോർഷനിലേക്ക് നമുക്ക് ടോട്ടൽ ലെങ്ത് 14 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് 15 ഇഞ്ച് ലെങ്ത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഷോൾഡർ 6.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ആം ഹോളും അതുപോലെ തന്നെ 6.5 ഇഞ്ചാണ്. ചെസ്റ്റ് 9.25 inch, 2 inch seam allowance add ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു 1.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോള് കേവ് ചെയ്ത് കൊടുക്കാം.
ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് നമുക്ക് 8 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. യോക്ക് പോർഷനിലേക്ക് നമ്മൾ ഈ നെറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മുടെ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് കട്ട് ചെയ്തെടുത്ത ഈ ക്ലോത്ത് എടുത്ത് ഇതുപോലെ വച്ച് ഇത്രയും ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ യോക്ക് പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ള നെറ്റിൻ്റെ മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലേക്ക് ബോർഡർ പോലെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ നെറ്റിൻ്റെ മെറ്റീരിയൽ എടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് കട്ട് ചെയ്യുന്നതിനായിട്ട് ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് 3.5 ഇഞ്ചാണ്. ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് ലെങ്ത് 5.75 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നമുക്ക് 3.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഈ പോർഷനും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഈ പോർഷൻ നമുക്കൊന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു ഷേപ്പാണ് നമ്മൾ നെക്കിന് കൊടുക്കുന്നത്. ഔട്ടർ പോർഷനും ഇതുപോലെ തന്നെ നമുക്ക് വരച്ച് കൊടുക്കാം. നെക്കിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഈ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ബാക്ക് പോർഷനിലേക്കുള്ള നെക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്ക് വിഡ്ത്ത് 3.25 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ ക്യാൻവാസിലായതുകൊണ്ടാണ് ഫ്രണ്ട് പോർഷനിലെ നെക്ക് വിഡ്ത്ത് 3.5 ഇഞ്ച് എടുത്തത്. നെക്ക് ലെങ്ത് 4 ഇഞ്ച് എടുക്കാം. നെക്ക് ഇതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ നെക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പോർഷനിലേക്കുള്ള നെക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പാർട്ടി വെയർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് നെറ്റിൻ്റെ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാൻവാസിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരുന്നത്. ഷോൾഡറിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് നെക്ക് വച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത നെക്ക് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ വച്ച് ക്യാൻവാസിൻ്റെ പോർഷനിൽ വെച്ച് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ക്യാൻവാസിൻ്റെ പോർഷൻ റോങ് സൈഡിലേക്ക് തിരിച്ച് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നെക്ക് ഇതുപോലെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. യോക്ക് പോർഷൻ്റെ ബാക്ക് പോർഷനാണ്. ലൈനിങ് ക്ലോത്തും ജോർജറ്റിൻ്റെ മെറ്റീരിയലും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്ക് പോർഷൻ്റെ നെക്ക് ഇതുപോലെ ലൈനിങ് ക്ലോത്തിലാണ് കട്ട് ചെയ്തിരുന്നത്. നെക്ക് കട്ട് ചെയ്ത ക്ലോത്ത് നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്തതുപോലെ തന്നെ നമുക്ക് ഈ നെക്കിൻ്റെ പോർഷനും ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് നെക്കിൻ്റെ പോർഷനും നമ്മൾ ഇതുപോലെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമ്മുടെ ഈ നെറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ബോർഡർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ലീവിൻ്റെ റോങ് സൈഡിലായിട്ട് നമ്മുടെ ഈ നെറ്റിൻ്റെ ക്ലോത്തിൻ്റെ നല്ല പോർഷൻ വരുന്ന രീതിയിൽ വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ നെറ്റിൻ്റെ ക്ലോത്ത് നല്ല പോർഷനിലേക്ക് തിരിച്ചെടുക്കാം. അതിനുശേഷം ഈ നെറ്റിൻ്റെ ക്ലോത്തിൻ്റെ ഈ എൻഡ് പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ജോയിൻ ചെയ്ത് ബോഡി പോർഷനൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ജോർജറ്റും നെറ്റ് മെറ്റീരിയലും വെച്ചിട്ടുള്ള നമ്മുടെ party wear churidar top stitch ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവായിരുന്നു കൊടുത്തിരുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലായിട്ടും നമ്മൾ നെറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. അംബർല മോഡലിലാണ് നമ്മൾ നമ്മുടെ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 45 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ടോപ്പ് ചെയ്തിരിക്കുന്നത്. ജോർജറ്റിൻ്റെ മെറ്റീരിയൽ 3 മീറ്ററാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അര മീറ്റർ നെറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ക്രേപ്പിൻ്റെ മെറ്റീരിയലും 3 മീറ്റർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.